അഞ്ചാം ക്ലാസ്സിലെ മാറിയ പാഠപുസ്തകത്തിലെ വേനലിന്റെ ഒഴിവ് എന്ന കഥ, മാധവിക്കുട്ടിയുടെ ആ കഥയെ അടിസ്ഥാനമാക്കിയിട്ട് ഒറ്റഞാവൽമരം എന്ന നാടകമാണ് അവതരിപ്പിക്കുന്നത്. ഇതിന്റെ രചന ആറങ്ങോട്ടുകര ശ്രീജ, സംവിധാനം നാരായണൻ. ഞാൻ തുടങ്ങട്ടെ.
6650 കണ്ണൂർ കോയമ്പത്തൂർ ഫാസ്റ്റ് പാസഞ്ചർ ഒന്നാം നമ്പർ പ്ലാറ്റ്ഫോമിൽ നിൽക്കുന്നു. यात्रियों कृपया ध्यान दीजिए। गाड़ी नंबर 56650 Kannur Coimbatore fast passenger line platform पर खड़ी है।
അമ്മുവോ, അമ്മുവോ, അയ്യോ ഇവിടെ നിർത്തിയതായിരുന്നല്ലോ, എങ്ങോട്ടാ കുട്ടി പോയേ?
Your attention please. Train number 56650 Kannur Coimbatore fast passenger is on platform number platform platform number 1.
അമ്മുവോ, അത് ശരി, നീ അച്ഛന്റെ കൂടെ വണ്ടിയിൽ കയറിയോ? ഞാൻ ആകെ അങ്ങോട്ട് പേടിച്ചു.
നമ്മുടെ PA സിസ്റ്റത്തിലെ പ്ലേ ചെയ്യാം. കോൾ, SMS അല്ലെങ്കിൽ വാട്സ്ആപ്പ് ചെയ്യുക 9382054223.
ദാ നിങ്ങള് എന്റെ വീട്ടിക്ക് വരില്ല എന്ന് ശപഥം ചെയ്തിട്ടൊന്നുമില്ലല്ലോ.
മറക്കല്ലേ, 9382054223.
നിന്റെ മകള് കമലേ പോയിട്ടുള്ളൂ. നിങ്ങളിക്ക് മരോനല്ല, മകൻ തന്നെയാ. അയ്യോ, ആ ബാഗ് ഉണ്ടായിരുന്നത് ഈ മറന്നു മറന്നു. അതെ, ഈ ബാഗിന്റെ മുകളില് ചോറ് പൊതിഞ്ഞു വെച്ചിട്ടുണ്ട് കേട്ടോ. അത് വേഗം തന്നെ അവൾക്കെടുത്ത് കൊടുത്തോളൂ. മലയാളം പുസ്തകം. അമ്മോ, ഇതൊന്ന് ഇടയ്ക്ക് മറിച്ചേക്കണം കേട്ടോ. അതെ, അവൾക്ക് ഇടയ്ക്കിടയ്ക്ക് അതൊന്ന് വായിപ്പിച്ചു കൊടുക്കണേ. അടുത്ത പ്രാവശ്യം കൽക്കത്തേന്ന് വരുമ്പോ മലയാളം പഠിച്ചേക്ക് സന്തോഷായി. നാടായിട്ടുള്ള ബന്ധം അറ്റുപോണ്ടല്ലോ വെച്ചിട്ടാണ്.
മരിക്കില്ല, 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 മരിക്കില്ല.
വിറയാർന്ന ചില്ലകൾ നീട്ടി ഒരു പാഴ്മരം വേരു പൊങ്ങി. വിറയാർന്ന ചില്ലകൾ നീട്ടി ഒരു പാഴ്മരം വേരു പൊങ്ങി. ഇല കൊഴിഞ്ഞാകെയുണങ്ങി സ്മൃതികളിൽ ഏകാകിയായി, സ്മൃതികളിൽ ഏകാകിയായി.
എന്താ ചൂട്! നല്ല തണുപ്പുള്ള തണല്. ഞാവൽപ്പഴോ? അയ്യോ, അമ്മ പോണേന്റെ മുമ്പേച്ചാ ഓൾക്ക് ഈ ഞാവൽപ്പഴം കാണിച്ചു കൊടുക്കായിരുന്നു. അവൾ ഇതുവരെ ഞാവൽപ്പഴം കണ്ടിട്ടില്ല അത്രേ. അല്ല, ഈ കൽക്കത്തയിലൊന്നും ഞാവൽ മരം ഉണ്ടാവില്ലായിരിക്കോ? ഉണ്ടാവില്ല, അതുകൊണ്ടല്ലേ ചോദിച്ചിട്ടുണ്ടാവുക. ഞാനും ദേവും അമ്മാളും കുഞ്ചുട്ടിയൊക്കെ കൂടിയിട്ട് അന്ത്യാളം മുകളില് ആടിനെ മേയ്ക്കാൻ പോകുമ്പോ എത്ര ഞാവൽപ്പഴ എറിഞ്ഞടിച്ചിക്കണേ. രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഞാവൽപ്പഴം പെറുക്കി തിന്നിട്ട് പയറ് വീർപ്പിക്കും. എന്നാലോ ചുണ്ടും ചെറിയൊക്കെ അങ്ങനെ കറുകീറുണ്ടാവേ. എന്നിട്ടോ ചുണ്ടും ചെറിയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങനെ കാണിച്ചിട്ട് ചിരിക്കുക തന്നെ ചിരിക്കുക. നല്ല കറുത്ത് തിളങ്ങണ കൃഷ്ണമണി പോലത്തെ ഞാവൽപ്പഴം, കവടി പിഞ്ഞാണത്തിലിട്ട ഞാവൽപ്പഴം പോലെ. എന്റെ കണ്ണേ, ദേവു എന്റെ കണ്ണ് നോക്കി അതങ്ങോട്ട് പറഞ്ഞപ്പോ ഞാൻ ശരിക്കും പേടിച്ചേ. ഓളക്ക് നല്ല കരിനാക്കാ. രാത്രി മുഴുവൻ ഞാനണ്ട് ഉറങ്ങിയിട്ടില്ല, എന്റെ കണ്ണ് പൊട്ടൊന്ന് പേടിച്ചിട്ട്. ഭാഗ്യം ഒന്നും ഉണ്ടായില്ല. ഞാനിത് അമ്മൂനോട് പറയുമ്പോ അവൾക്ക് തമാശ. ഇത് കണ്ട അവൾക്ക് മനസ്സിലായിരുന്നു എന്താ ദേവു പറഞ്ഞതെന്ന്. കവടിപ്പിഞ്ഞാണത്തിലിട്ട ഞാവൽപ്പഴം പോലെ എന്റെ കണ്ണ്. ഈ കണ്ണോണ്ട് നോക്കിയാ കാണാൻ പറ്റാത്ത അത്ര ദൂരത്തെത്തി ദേവു, അമ്മാളു, കുഞ്ചുട്ടി, അച്ഛൻ, അമ്മ, ഏട്ടന്മാര്, എന്റെ മകള് കമല, അമ്മൂന്റെ അമ്മ.
മരിക്കില്ല, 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 മരിക്കില്ല.
അവരിപ്പോ എവിടെ എത്തിയാണാവോ? അമ്മ വല്ലതും കഴിച്ചോ? കയ്യുമെന്ന് തൈരിന്റെ കടുമാങ്കടി മണപ്പോഴും പോയിട്ടില്ല. എങ്ങനെ പോവുക? 2 മാസം ഈ കൈകൊണ്ടല്ലേ കുഴച്ചുരുത്തി കൊടുത്തത്. ഇന്നിപ്പോ ഒറ്റയ്ക്ക് വാരി ഉണ്ടുണ്ടാവും.
വിറയാർന്ന ചില്ലകൾ നീട്ടി ഒരു പാഴ്മരം വേരു പൊങ്ങി. വിറയാർന്ന ചില്ലകൾ നീട്ടി ഒരു പാഴ്മരം വേരു പൊങ്ങി ഇല കൊഴിഞ്ഞാകെയുണങ്ങി സ്മൃതികളിൽ ഏകാകിയായി, സ്മൃതികളിൽ ഏകാ.
കുട ഉണ്ടായിട്ടൊന്നും ഒരു കാര്യമില്ല. വേവും ചൂടും മാറണമെങ്കിൽ കുളത്ത് പോയി ഒന്ന് മുങ്ങ വേണം. അയ്യോ അയ്യോ, അമ്മൂന്റെ മണം ഈ ഉമ്മർത്തും വടിക്കണയിലും കോലായിലും മുറ്റത്തും തൊടിയിലൊക്കെ അമ്മൂന്റെ മണ. അമ്മു എന്താ ചൂടിക്കൊല്ലം. ആ തേങ്ങ ഇങ്ങോട്ട് വെട്ടിയിട്ട ഒറ്റ ഉണക്കിന് ചിരട്ടേമെന്ന് എടുക്കാം. അമ്മൂന് കൽക്കത്തയ്ക്ക് കൊണ്ടുപോകാൻ വെളിച്ചെണ്ണ കൊടുത്തയച്ചിട്ടുണ്ട്. തേച്ചുളിക്കാനുള്ളതും വെക്കാനൊക്കെ ഉള്ളത്. അതിപ്പോ ഒരു കൊല്ലത്തേക്ക് തികയുണ്ടാവൂ. ആ തേച്ചുളിക്കാനുള്ളത് തികയുണ്ടാവും, വെക്കാനുള്ളതിന്റെ കാര്യത്തിൽ സംശയമുള്ളൂ. എന്തായാലും അടുത്ത കുറി ഒരു കുപ്പി അധികം കണ്ട് കൊടുത്തയക്കാം. അപ്പൊ കുറച്ചങ്ങോട്ട് നീളം കിട്ടൂലോ. അല്ല, അവർക്കും ദാഹിക്കുണ്ടാവില്ലേ? എത്ര ദിവസമായി നനച്ചിട്ട്. തേങ്ങ ഇങ്ങോട്ട് വെട്ടിണ്ടാ താമസം, അപ്പഴേക്കാണ് വന്നോളൂ.
മുത്തശ്ശന് വലിയ ദാഹായിരുന്നു. പാടത്തുനിന്ന് പണി മാറ്റിയാ വരമ്പത്തെത്തിയാ തുടങ്ങുക ഈ കുട്ടിയെ വെള്ളം കൊണ്ടുവരേ പറഞ്ഞിട്ട് അലറി വിളിക്കാൻ. എന്നാ മൊന്തയില് വെള്ളം കൊണ്ട ചെന്നാലോ മട മട മടാന്നാണ്ട് കുടിക്കും മുത്തശ്ശൻ. വല്ലാത്ത ദാഹം തന്നെയായിരുന്നേ. മനുഷ്യനെ ഇങ്ങോട്ട് പേടിപ്പിച്ചു. പണ്ടുള്ള സ്വഭാവമാണല്ലോ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പേടിപ്പിക്കലേ. ഒരു വിഷുവിന്റെ അന്ന് രാവിലെ മുത്തശ്ശൻ കന്നിനെയൊക്കെ പൂട്ടി കന്നിനെയൊക്കെ മേലേക്ക് പറഞ്ഞേച്ച് വരമ്പത്തുനിന്ന് വിളി തുടങ്ങി, കുട്ടിയെ വെള്ളം കൊണ്ടുവരേ പറഞ്ഞിട്ട്. ഞങ്ങൾ ഈ വിഷു കൈനേട്ടൊക്കെ എണ്ണി നോക്കായിരുന്നേ. കുറച്ച് കഴിഞ്ഞിട്ട് ചെല്ലാന്ന് വിചാരിച്ചു. കുറച്ച് കഴിഞ്ഞ് ചെന്ന് നോക്കുമ്പോ എന്താ കാണുന്നത്? മുത്തശ്ശണ്ട് ആ കടമ്പായുടെ മുകളില് ഒടിഞ്ഞു തൂങ്ങി ഇങ്ങനെ കിടക്കണു. മുത്തശ്ശൻ എല്ലാവർക്കും എപ്പോഴും ഒരു തണലായിരുന്നു. ഇക്ക് മുത്തശ്ശി അങ്ങനെ തന്നെ ആയിരുന്നു കേട്ടോ. നല്ലൊരു അരിപ്പക്കൊടിയല്ലേ കിടക്കണേ. ഇങ്ങനത്തെ നല്ല അരിപ്പക്കൊടി കിട്ടിയാ പെറുക്കി കൊണ്ടുവരണം കേട്ടോ കുട്ടികളെ എന്ന് മുത്തശ്ശി എപ്പോഴും പറയും. എന്നാ കൊണ്ട ചെന്നാലോ അത് അടുക്കി പെറുക്കി അടുക്കി പെറുക്കി ഇങ്ങനെ വെക്കും. ഈ അരിപ്പക്കൊടി കൂടിയാ വെന്ത വെളിച്ചെണ്ണ അരിക്കി. എന്താ അതിന്റെ ഒരു മണച്ചിട്ടാ ആ എണ്ണക്കക്കന്റെ ഒരു സാധോ. ഞങ്ങള് കുട്ടികളൊക്കെ കൂടി ഇത് കിട്ടാൻ വേണ്ടിട്ട് ഇങ്ങനെ കാത്തിരിക്കും.
ആ കൊതിപ്പിക്കണ മണമുള്ള വെന്ത വെളിച്ചെണ്ണ മുത്തശ്ശി തലയിലും മേലൊക്കെ അങ്ങനെ കൊളകൊളാന്ന് പരട്ടിയിട്ട് കുളത്ത് പോയി മുങ്ങി വരും കുട്ടികളെ എന്ന് പറയും. നല്ല നീണ്ട കറുത്ത മുടി ഉണ്ടാവാനാത്രേ, നല്ല ബാല്യക്കാരി പെൺകുടാങ്ങളാവണമെന്ന്. മുത്തശ്ശി നല്ല സുന്ദരിയായിരുന്നേ. ഇപ്പോഴും കണ്ടില്ലേ പനങ്കൊല പോലെ പട്ടങ്ങനെ വിരുത്തി നിക്കണത്. എന്ത് സ്നേഹമായിരുന്നു രണ്ടാളും. ജീവിച്ചിരിക്കുമ്പോ എപ്പോഴും പറയുമായിരുന്നു, മുത്തശ്ശനെ മറവി ഇതേന്റെ അടുത്ത് തന്നെ വേണം കേട്ടോ ഇനിയും വെക്കാന്ന്. ഇപ്പോഴും കണ്ടില്ലേ പട്ടകള് തമ്മിലെ കൂട്ടിമുട്ടി പൊന്നാരം പറഞ്ഞിങ്ങനെ നിൽക്കുക രണ്ടാളും. എന്താ പ്രേമം, ഒക്കെ ഞാൻ കാണണ്ടട്ടോ. അമ്മേ, അമ്മു കൽക്കത്തക്ക് പോയി. ഈ പുകിലൊന്നും അമ്മ അറിഞ്ഞിട്ടില്ല എന്നാ തോന്നണേ. അമ്മ വന്ന അന്ന് മുതല് എന്നുണ്ട് ഓരോ തേങ്ങ. അമ്മുനെ കണ്ടിട്ടില്ല വെച്ചാലും അമ്മയ്ക്ക് നല്ലോണം അറിയാം. ഓൾക്ക് ഈ തേങ്ങയും കാന്താരിയും ചുമന്നുള്ളിയൊക്കെ കുത്തി ചായച്ചരച്ച ചമ്മന്തി നല്ല ഇഷ്ടാണ്. പുറത്ത് പാറയും അകത്ത് മധുരമുള്ള കാമ്പുള്ള ഒരു ഉണക്കത്തേങ്ങ. അമ്മ ഒരു തുള്ളി വെള്ളമില്ല. അമ്മടെ കണ്ണിലും ഇന്നേ വരെ ഒരു തുള്ളി വെള്ളം ഞാൻ കണ്ടിട്ടില്ല. ഒരു പാതിരയ്ക്ക് പോലീസുകാർ വന്നിട്ട് വീടിന്റെ വാതിൽ ചവിട്ടി പൊളിച്ച് അകത്ത് കടന്ന് ഏട്ടനെ വലിച്ചഴിച്ചാണ്ട് കൊണ്ടുപോയി. അപ്പോഴും അമ്മടെ കണ്ണ് നനഞ്ഞില്ല. ധൈര്യമായിട്ട് പോന്റെ കുട്ടി, ആ സമരത്തിന്റെ കൂടെ തന്നെയാ നീ നിൽക്കേണ്ടത്. കൃഷിക്കാർക്ക് തന്നെയാ കൃഷിഭൂമി വേണ്ടത്, ധൈര്യമായിട്ട് പോ. അപ്പോഴും അമ്മടെ കണ്ണിലൊരു തുള്ളി വെള്ളം ഞാൻ കണ്ടില്ലേ.
പിറ്റേ ദിവസം ഉച്ചയ്ക്ക് ഏട്ടനെ വെള്ള പുതപ്പിച്ചിട്ട് പോലീസുകാരെ വീടിന്റെ ഉമ്മർത്ത് കൊണ്ടുവന്ന് കടത്തി. അപ്പോഴും അമ്മയുടെ കണ്ണ് നനഞ്ഞില്ല. നീ തന്നെയാ ശരി, നീ മരിക്കില്ല, നീ മരിക്കില്ല, നീ തന്നെയാ ശരി. അമ്മ ഓടി നടന്ന് ഒറ്റയ്ക്ക് എല്ലാ കാര്യങ്ങളും ചെയ്തു. ഏട്ടനെ മറിയതോർത്ത് ഒരു ചെന്തെങ്ങിന്റെ തൈ വെച്ചത് അമ്മ ഒറ്റയ്ക്ക് തന്നെയാ. ഈ തെങ്ങിൻ തോപ്പില് ആകാശത്തേക്ക് തല ഉയർത്തി നിക്കണ ഒരു ചെന്തെങ്ങ് ഏട്ടൻ. അമ്മ വന്ന അന്ന് മുതല് എന്നും വേണം അവൾക്ക് ഓരോ ഇളനീര് ഇതിന്റെ മുകളിൽ തന്നെ. വേറെ ഏത് തെങ്ങുമെന്ന് കൊടുത്താലും കുട്ടി സമ്മതിക്കില്ല, തന്നെ വേണം പറഞ്ഞ വാശിയാ, വല്ലാത്ത വാശിക്കാരിയാ. അല്ല, ഞാൻ ഇപ്പൊ എന്തിനാ ഇത് വെട്ടി ഉണക്കണേ? ഇത് മണ്ണിലിട്ടാ മുളക്കില്ലേ? അസലൊരു തെങ്ങും തൈ ഉണ്ടാവില്ലേ? ഇന്നേ മറയണോടത്തേക്കും വേണ്ടേ ഇങ്ങനെ ഒരു തെങ്ങും തയ്യ്? അമ്മ തന്ന ഇങ്ങനെ ഒരു തയ്യ എന്റെ മകളെ കമലയുടെ കുഴിമാടത്തിലും വെച്ചത്. 5 വർഷം ഇക്കൊല്ല ഇത് ചൊട്ടിട്ട് എത്ര നനച്ചാലും മച്ചിങ്ങനെ വീഴ്ത്തിക്കൊണ്ടിരിക്കും.
അമ്മൂന് ഈ മച്ചിങ്ങയൊക്കെ ഒരു അത്ഭുതമായിരുന്നു. ഞങ്ങൾ രണ്ടാളും കൂടിയിട്ട് കൊറേ മച്ചിങ്ങ പെറുക്കി കൂട്ടി. അവൾക്ക് കൊറേ കളിപ്പാട്ടും ഉണ്ടാക്കി കൊടുത്തു ഞാൻ. വലിയ സന്തോഷായിട്ടാ പോയെന്ന്. കൽക്കത്തയ്ക്ക് പോവാൻ നേരത്ത് എന്താ സഞ്ചിയിൽ ഇത്ര കനച്ച് നോക്കുമ്പോ എന്താ നിറയെ മച്ചിങ്ങയാണ്. അവൾക്ക് അവളുടെ അമ്മയുടെ അമ്മിഞ്ഞപ്പാല് കുടിക്കാൻ പറ്റിയിട്ടില്ലല്ലോ, കൊണ്ടോയിക്കോട്ടെ എന്ന് ഞാനും വിചാരിച്ചു. മുത്തശ്ശൻ, അമ്മമ്മ, അച്ഛൻ, അമ്മ, ഏട്ടന്മാര്, ഇവരൊക്കെ ഈ തെങ്ങും പറമ്പില് ആകാശത്തേക്ക് തല ഉയർത്തി പച്ച വിരിച്ച് കാറ്റിലാടി നിൽക്കുമ്പോ അതിന്റെ ഒത്ത നടുക്ക് ഇലയും പൂവൊന്നുമില്ലാണ്ട് ഉണങ്ങി ശുഷ്കിച്ചൊരു ഞാവൽ മരം. ആ ഞാവല് നോക്കിയിട്ട് അമ്മു ചോദിക്കുക, അടുത്തല്ല ഞാൻ കൽക്കത്തേന്ന് വരുമ്പോ ഇത് കായ്ക്കോ മുത്തശ്ശീന്ന്? കായ്ക്കും, കായ്ക്കാതിരിക്കില്ല, കായ്ക്കും. കാക്ക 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 ഹേയ് കാക്ക കാക്ക ഹേയ് ഹേയ്. അയ്യോ, ഞാൻ എന്റെ സോപ്പും പെട്ടി കുളത്തിന്റെ വക്കത്ത് വെച്ച് മറന്നൂലോ. അതിപ്പോ ആ കാക്ക കൊത്തിക്കൊണ്ടോയിണ്ടാവും തന്നെയാ തോന്നണ. ഇല്ല, സോപ്പ് കാക്ക കൊണ്ടുപോയില്ല. ഞാന് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പേടിക്കുമ്പോ അമ്മൂന് തമാശയാ, മുത്തശ്ശിയുടെ മെലിഞ്ഞുണങ്ങിയ ഈ സോപ്പ് എന്തിനാ കാക്കയ്ക്കെന്ന്. കാക്കയ്ക്കുണ്ടോ ഇതിന്റെ മണവും നിറൊക്കെ അറിയണൂന്ന്? കാക്കയ്ക്ക് എന്താ അറിയാത്തത്? കാക്കയ്ക്കൊക്കെ അറിയാം. അതുകൊണ്ടല്ലേ ആ കുളത്തിന്റെ പക്കത്തുനിന്ന് ചന്തള്ള എണ്ണോടം കാക്ക കൊത്തിക്കൊണ്ടുപോയത്.
പാവ അമ്മു, അമ്മൂനുണ്ടോ അതൊക്കെ പറഞ്ഞാ മനസ്സിലാവണു. അവള് കുട്ടിയല്ലേ. കൽക്കത്തയ്ക്ക് പോവാൻ നേരത്തെ എന്നെ കെട്ടിപ്പിടിച്ച് ചോദിക്കുക, മുത്തശ്ശി എന്നാ മരിക്കാന്ന്. ഈ തെങ്ങും തോപ്പില് ഇവരൊക്കെ ഇങ്ങനെ ആകാശത്തേക്ക് തല ഉയർത്തി പച്ച വിരിച്ച് കാറ്റിലാടി നിൽക്കുമ്പോ ഞാൻ എങ്ങനെയാ മരിക്കില്ല, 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 മരിക്കില്ല.
വിറയാർന്ന ചില്ലകൾ നീട്ടി ഒരു പാഴ്മരം വേരു പൊങ്ങി, ഇല കൊഴിഞ്ഞാകെ ഉണങ്ങി, സ്മൃതികളിലേകാകിയായി, സ്മൃതികളിലേകാകിയായി. വിറയാർന്ന ചില്ലകൾ നീട്ടി ഒരു പാഴ്മരം വേരു പൊങ്ങി, ഇല കൊഴിഞ്ഞാകെ ഉണങ്ങി, സ്മൃതികളിലേകാകിയായി, സ്മൃതികളിലേകാകിയായി. ചിറകൊതുക്കാൻ വന്നിരുന്ന കിളികളെല്ലാം പോയി മറഞ്ഞു. ഋതുദേവത നീ കനിയൂ, ഒരു വസന്തം കൂടി നൽകൂ, ഒരു വസന്തം കൂടി നൽകൂ. ഒരു തളിർ ചൂടുവാനാ ഒരു ചില്ല ബാക്കി നിർത്തുന്നു, ഒരു കുക്കുരുങ്ങുവാനായി ഒരു കൊമ്പു നീട്ടി നിൽക്കുന്നു, ഒരു കൊമ്പു നീട്ടി നിൽക്കുന്നു.
അമ്മ.